Back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇതാ ഒടുവിൽ എല്ലാ പുറത്തായിക്കോട്ടെ, ബിഗ് ബോസ് വീടിന് പുറത്തായിക്കോട്ടെ, ഉള്ളിലായിക്കോട്ടെ, എല്ലായിടത്തും നടക്കുന്ന അതേ സംഭവം വീണ്ടും നടന്നിരിക്കുകയാണ്. ആദ്യം പറയും ഫ്രണ്ട്സാ ഫ്രണ്ട്സാ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാ, ബെസ്റ്റിയാ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ലാസ്റ്റ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയും അയ്യോ ഞങ്ങൾ ബെസ്റ്റി അല്ല, ഞങ്ങൾ ലവേഴ്സായി മാറി, കപ്പിൾസായി മാറിയെന്ന്. അങ്ങനെ ഒടുവിൽ ഗബ്രി തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞേക്കുവാണ് ജാസ്മിനോട്. ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടിച്ച് മിന്നി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ട്രോൾസും കാര്യങ്ങളും. എന്തു പറയാൻ, മിണ്ടാണ്ട് ജാസ്മിൻ വീട്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു. ആ യൂട്യൂബ് ചാനലും വെച്ച് കുറച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് നടക്കായിരുന്നു. ഇപ്പോൾ ഉള്ള ഫെയിം മൊത്തം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്നലെ നമുക്കറിയാം അവർ രണ്ടുപേരും കുറച്ച് പ്രശ്നമൊക്കെ സംഭവിച്ചു. അവർ രണ്ട് അടി പിടങ്ങിയൊക്കെ നടപ്പുണ്ടായിരുന്നു. പുറകെ നടന്ന് ഗബ്രി സോൾവ് ചെയ്യാൻ നോക്കണു, ജാസ്മിൻ സോൾവ് ചെയ്യാൻ നോക്കണു, ഒന്നും പറ്റാണ്ട് ലാസ്റ്റ് രണ്ടുപേരും കൊതുകുത്തി പോണു, അടി ഉണ്ടാക്കണു. പക്ഷേ ഇതിലൊക്കെ സംഭവിച്ച പ്രശ്നം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ആണെങ്കിൽ ഇട്ടിട്ട് ഓടി, ഇട്ടിട്ട് പോയി. പക്ഷേ ഗബ്രിക്ക് വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. ഗബ്രിക്ക് അത്രയ്ക്ക് മാത്രം വിഷമം വരികയാണ്. ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ അതിന് മാത്രമൊന്നും കരഞ്ഞിട്ടൊന്നുമില്ല. ഒരുപാട് പ്രാവശ്യം കരച്ചിൽ കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നിട്ടും ഇന്നലെ പൊട്ടി പൊട്ടി കരയാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ജാസ്മിനെ പിടിച്ചു നിർത്താൻ നോക്കി, പറ്റിയില്ല. പിന്നെ ലാസ്റ്റ് കരച്ചിൽ തന്നെയുള്ള ഒരു മാർഗം എന്ന് വെച്ച് കരഞ്ഞു കഴിഞ്ഞു. ലാസ്റ്റ് ഇന്നലെ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കാമെന്ന മട്ടിൽ അടിയുണ്ടാക്കി പുറത്ത് പോയി. പക്ഷെ ഗബ്രിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ ആണെങ്കിൽ എല്ലാവരും കൂടെ ഈസി ആയിട്ട് മിങ്കിളാവുന്നുണ്ട്, നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കാനുള്ള എബിലിറ്റി ഉണ്ട്. പക്ഷെ ഗബ്രിക്ക് ഈ വീട്ടിൽ ആരുമായിട്ടും മിങ്കിളാവാൻ സാധിക്കുന്നില്ല, എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഗബ്രി ജാസ്മിനെ പിന്നെയും പിന്നെയും വിളിക്കുവാണ്, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ബെഡ്റൂമിൻ്റെ അവിടെ വെച്ചിട്ട് ഗബ്രി തുറന്ന് പറയാണ് തൻ്റെ ഇഷ്ടം ജാസ്മിനോട്, എനിക്ക് ജാസ്മിനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പണ്ടത്തെ കാമുകികളൊക്കെ എന്നെ തേച്ചിട്ട് പോയപ്പോൾ ഞാൻ ആത്മഹത്യൻ്റെ വക്ക് വരെ എത്തിയതാണ്. എനിക്ക് അതിൽ നിന്നൊക്കെ റിക്കവറിയായി വരാൻ ഒരുപാട് സമയമെടുത്തു. ഞാൻ അത്രമാത്രം ജാസ്മിനെ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ജാസ്മിനെ ഒന്ന് ചെയ്യാനും പറ്റുന്നില്ല, ഒരുമാതിരി മൂഞ്ചിയ അവസ്ഥയാണ്. ജാസ്മിനും കടന്ന് കരയുന്നുണ്ട് കൂടെ. എന്നിട്ട് ലാസ്റ്റ് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്തിട്ട് അങ്ങനെ ആ പ്രശ്നം അവസാനിച്ച് പിറ്റേ ദിവസം രാവിലെ വെളുക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തണേ.